ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ പിന്നെ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ നല്ല തിരക്കായിരുന്നു. പിന്നെ ഏട്ടന് നേരത്തെ പോകണം, അനുവിന് ട്യൂഷന് പോകണം, അങ്ങനെ കൂടിയായിട്ട് പിന്നെ എന്താ പറയുക, അനുവിന് വയറുവേദനയും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പം ഇന്ന് വീഡിയോസ് എടുക്കാനൊക്കെ എനിക്ക് കുറച്ച് നേരം വൈകിപ്പോയി. പിന്നെ മോനിട്ട് അതിൻ്റെ വൈത്താലെ മോനിട്ട് നീച്ച് വന്നു. പക്ഷേ മോനിട്ടെന്ന് നേരം വൈകിട്ടാണ് മോനിട്ടനൊക്കെ നീക്കൽ കേട്ടോ. പക്ഷെ മോനിട്ടൻ ഇന്ന് കുറച്ച് നേരത്തെ നീച്ചു. പിന്നെ ഓന് ചായ കുടിക്കൽ അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം അമ്മ എനിക്ക് ഫോണ് വേണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഫോണ് കയ്യിൽ കിട്ടിയാലേ ഓൻ ചായ കുടിക്കുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഓൻ്റെ ചായയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും നമ്മളെ കാര്യം നേരം വൈകിന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാനിന്ന് ചായക്കടിക്ക് ദോശയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. സാധാ നമ്മൾ പൊടി കലക്കി പാർന്ന അങ്ങനത്തെ ദോശയായിരുന്നു കേട്ടോ. പിന്നെ അതായിക്ക് തക്കാളി കറിയായിരുന്നു കേട്ടോ. അപ്പോൾ തക്കാളി കറി എന്ന് പറഞ്ഞൊരു കഥയിലെ കറിയാണ്. രണ്ട് മൂന്ന് തക്കാളി അരിഞ്ഞിട്ടെങ്ങാണ്ട് അതിൽ കുറച്ച് മുളകും പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടേ ജസ്റ്റ് പിന്നെ വെള്ളത്തിൽ വേവിച്ച് പച്ചമുളകും കീറിട്ട് തുള്ളി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അങ്ങനത്തെ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വന്നതാണിത് കേട്ടോ. തക്കാളി കറിയൊക്കെ കൂടി രസം പോലെ. പക്ഷെ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞു. മോള് പറഞ്ഞു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ദോശ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഞാനിത് ഉച്ചയ്ക്ക് ചോറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഉച്ചക്കത്തേക്കുള്ള ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. മീനൊക്കെ നല്ല വിലയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നെ ചെറിയ അയില കുട്ടികളാണ് കേട്ടോ. മീൻ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് മീനെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കുഞ്ഞ മത്തീൻ്റെ വലിപ്പമുള്ള അയിലയാണ്, പക്ഷേ ഭയങ്കര വില, ഇരുന്നൂറ് രൂപയാണ് ഒരു കിലോന് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ, ഞാൻ അര കിലോ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതാ ഇനി ഇത് കറി വെക്കണം, മുളകിടണമെന്നാണ് ഞാൻ വിചാരിക്കണത്. എന്നും തേങ്ങ അരച്ചതാകുമ്പോൾ ഒരു ചടപ്പാണല്ലോ. അപ്പോൾ പിന്നെ അതൊന്ന് നന്നാക്കി എടുക്കണം. ചോറത് അവിടെ വെന്ത് ഞാനൊക്കെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അകവും കൊലായി അങ്ങനത്തെ ഒക്കെ തുടച്ച് വൃത്തിയാക്കി അടുക്കള ക്ലീനാക്കി ഇനി സാവകാശം കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അതാ പഴം മിഞ്ഞാന്ന് ചേട്ടൻ കൊണ്ടുവന്നിട്ടുള്ള കേട്ടോ. മൂന്ന് കിലോ നൂറ് രൂപയാണ് പറഞ്ഞിട്ട്. അപ്പോൾ കുറേയൊക്കെ തീരുമാനമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ മക്കൾക്ക് കടി ഉണ്ടാക്കി കൊടുക്കണം, എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങളെ നാല് മണി ചായക്ക് ഉണ്ടാക്കി കൊടുക്കണം വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇല്ല, ഓരോ ദിവസം കൂടുന്തോറും വെയിലിൻ്റെ ചൂട് കൂടുകയാണ്. പിന്നെ രാത്രിയാണ് ഒരു ആശ്വാസമുള്ളത്. രാത്രി എപ്പോഴാണെന്നറിയോ, ഒരു എന്താ പറയുക, നമ്മൾ നീച്ച് പോരാൻ നിൽക്കൂലേ, അപ്പോഴാണ് ഒരു ആശ്വാസം. നേരം വെളുക്കാൻ കാലത്താണ് പിന്നെ ഒരു തണുപ്പ് വരുന്നത്. അപ്പോൾ നോക്കുമ്പോഴേക്കും നമുക്ക് നീക്കാനും നേരം പിന്നെ വഴുകും. പിന്നെ അങ്ങനെ ഒരുപാട് നേരം കിടന്നുറങ്ങാനൊന്നും പറ്റും. പിന്നെ മക്കൾക്ക് ലീവുള്ള ദിവസമൊക്കെ ആണെങ്കിൽ കുറച്ച് അധികം ടൈമൊക്കെ ഞാൻ കിടന്നുറങ്ങും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവം. ഇനിയിപ്പോൾ അതാ ഇനി ഇങ്ങോട്ട് വെയിലിങ്ങോട്ട് വന്നാൽ പിന്നെ ഒരു മൂന്ന് നാല് മണി വരെ ഇതന്നെ സംഭവം, ചുട്ടിട്ട് അന്തണ്ടാവില്ല. എന്നാണ് നമുക്കൊരു മഴ എന്ന് യാതൊരു ഐഡിയ ഇല്ല ഗായ്സ്. കണ്ട വാഴേൻ്റെ ഇലയൊക്കെ അങ്ങോട്ട് പഴുത്തൊരു വൈക്കായിണു.
ആകെ കണ്ടോ താഴത്തൊക്കെ പുല്ലും കാര്യങ്ങളൊക്കെ ഉണങ്ങി, അല്ലെങ്കിൽ ഇവിടെയൊക്കെ കാട് പോലെയാണ് കേട്ടോ മഴ പെയ്താലൊക്കെ. പക്ഷെ അതുകൊണ്ട് നമുക്കൊരാശ്വാസമുള്ളത് കാരണം എന്ന് പറഞ്ഞാൽ കാടും ഇതിനൊക്കെ ഒരു ആക്കണ്ട് കേട്ടോ. കാരണം ഒരു പേടിയാണ് താഴത്തേക്ക് നോക്കുമ്പോൾ തന്നെ. മഴക്കാലം വന്നാലൊക്കെ ഭയങ്കര ഇതാണ്, അവർ വെട്ടൂല്ല. നമ്മളെ തൊടിയൊന്നല്ല, ഇത് തൊട്ടടുത്ത വീട്ടുകാരതാണ്. അപ്പം അവരത് വെട്ടൂല്ല, അങ്ങനെ ആയിട്ടൊരു കഥയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പം മീനൊക്കെ ഒന്ന് നന്നാക്കട്ടെ, മുളകിടണം, അതൊക്കെയാണ് ഇന്നത്തെ പ്ലാനും കാര്യങ്ങളും. മോൻ്റെ ഫ്രണ്ട്സുകൾ വന്നിട്ടുണ്ട് ഗൈസ്. നമ്മളെ കറിയായിട്ടുണ്ട്. കറി ഇതാ, കറിയിടുന്ന വീഡിയോസൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ആ കുഞ്ഞു കുഞ്ഞു അയിലാളൊക്കെ മുളകിട്ടതാണ്. ഇനി ഉപ്പേരി വയ്ക്കാൻ ബീട്രൂട്ട് ഉണ്ട്. അപ്പോൾ ബീട്രൂട്ടിൻ്റെ ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഫുഡിനെന്ന് പറഞ്ഞാൽ അതൊക്കെ തന്നെയാണ്. ജസ്റ്റ് പപ്പടം ഒന്ന് ചുട്ടെടുക്കണം കേട്ടോ. പപ്പടം ഒന്ന് കാച്ചണില്ല, പപ്പടം രണ്ട് മൂന്ന് ദിവസം കാച്ചൽ തന്നെയാണ്. അപ്പോൾ പിന്നെ ഇന്ന് ചൂടാണ്. എപ്പോഴും നമ്മൾ കാച്ചിട്ടുണ്ടെങ്കിൽ പണി കിട്ടും, വെളിച്ചെണ്ണയ്ക്കും ചിലവാണ്. പിന്നെ നമുക്ക് അത്ര ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളല്ലല്ലോ അതൊന്നും. അപ്പോൾ പിന്നെ അങ്ങനെയാണ്. അപ്പം ഇന്ന് ചുട്ടെടുക്കണം കേട്ടോ, അതൊക്കെയാണ് തീരുമാനം. വെയിലിന് കുറച്ചൊരു മങ്ങലുണ്ട്. വെയിൽ കുറയുകയാണെങ്കിലൊന്ന് തുണിയൊക്കെ ഒന്ന് അലക്കണം എന്നുള്ള വിചാരമുണ്ട്, പക്ഷെ നടക്കുമോയെന്നറിയില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ബീട്രൂട്ടാണ് ആദ്യം ഉപ്പേരി വയ്ക്കാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ ആശാത്ത മുരിങ്ങേൻ്റെലേക്ക് വിളിച്ചപ്പോൾ ഞാൻ അങ്ങനെ പോയിട്ടോ. അപ്പോൾ പിന്നെ ബീട്രൂട്ടിൻ്റെ ഉപ്പേരി വേണ്ടാന്ന് വിചാരിച്ചു. മുരിങ്ങേൻ്റെ ഇല തേങ്ങയും പച്ചമുളകൊക്കെ ചതച്ചിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ മുരിങ്ങേൻ്റെ കൊണ്ട് ഞാൻ വരികയാണ്. അപ്പോൾ അത് ആശാത്താൻ്റെ അടുക്കളേൻ്റെ ഭാഗമാണ് കേട്ടോ, മുൻഭാഗമാണ്. പിന്നെ നമ്മൾ ഇവിടുന്നാണ് നമ്മൾ കുടിക്കാനുള്ള വെള്ളം കൊണ്ടുപോകണത്. അപ്പോൾ അതാ കിണർ ഇതവിടെ നല്ല അടിയായിട്ടുണ്ട് വെള്ളം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എനിക്ക് കാണിക്കാനൊരു പേടിയുണ്ട്, എൻ്റെ ഫോണ് കിണറ്റിലേക്ക് വീഴുമോന്നൊരു പേടിയുണ്ട് കേട്ടോ. നല്ല അടിയായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല വെള്ളമാണ്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കുടിവെള്ളം ഇവിടുന്നാണ് ഗൈസ്. അപ്പോൾ ഓക്കെ, ഞാൻ അവിടെ പോയിട്ട് മുരിങ്ങയിലേക്ക് കുടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നന്നാക്കി പിന്നെന്താ ഉപ്പേരിയാണ് കേട്ടോ. ഒന്ന് ചട്ടിയിൽ ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് നന്നാക്കിയതാട്ടോ, കുറച്ച് മുരിങ്ങേൻ്റെ ഇതിലുള്ളൂ. അപ്പോൾ അത് ഉപ്പേരിയാണേ. അപ്പോൾ അതിലേക്ക് ഇതാ പച്ചമുളകും തേങ്ങയും ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെന്ത് കിട്ടട്ടെ. എന്നിട്ട് ഇതൊന്ന് അതിലേക്ക് മിക്സ് ആക്കിയതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. വെള്ളം എന്ന് പറഞ്ഞാൽ ഇത്തിരി ഒന്ന് തളിച്ചു കൊടുത്തിട്ടുണ്ട്, ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊരു ചക്കേൻ്റെ കഷ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ചോറും കൂട്ടാനും വെക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ പിന്നെ ചക്ക മധുരം ഉണ്ട് കേട്ടോ, ചെറുതായിട്ടൊരു മധുരമുണ്ട്. പച്ചച്ചക്ക അല്ല, താഴത്തത്തെ ചേച്ചി തന്നിട്ടുള്ളതാണേ. അപ്പോൾ അത് അടിപൊളി നല്ല വലിയ എന്താ പറയുക ചോളയാണ് ഇതിൽ. അപ്പോൾ ഇത് നമുക്ക് കൂട്ടാൻ വെക്കാൻ പറ്റൂല, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കുക, അങ്ങനെ പഴുപ്പിച്ച് തിന്നേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഒരു ചക്ക വീണ്ടും കിട്ടുന്നത്. അപ്പം ഇനി ഇതൊന്ന് പഴുപ്പിച്ചിട്ട് മക്കൾ കഴിക്കുക, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക ചക്കപ്പം ഉണ്ടാക്കേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. സംഭവം അടിപൊളിയാണ് കേട്ടോ, നല്ല ഇതാണ്. പഴുത്തതിലേറെ സൂപ്പറാവും. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ താനു ട്യൂഷൻ കഴിഞ്ഞിട്ട് വരാനായി. ആ അപ്പോഴത്തേക്കിന് ഇനിയിപ്പോൾ അമ്മ എന്താ വെള്ളം കുടിക്കാനുള്ളതെന്ന് ചോദിക്കും. അപ്പോഴത്തേക്കിന് ഞാൻ മുസമ്പി ഉണ്ടായിരുന്നു, അപ്പോൾ അത് ജ്യൂസ് അടിക്കാൻ വേണ്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു കയ്പ്പ് രസം വരുമല്ലോ. അപ്പോൾ അവൾ വരാൻ നേരത്തെ അടിച്ചു കൊടുക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ. ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ബൈ.